മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടുകിട്ടിക്കണേട്ടാ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഇതാ വലിയ ഉള്ളി, ഒരു ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉപ്പുമാവ് വെക്കാനാണേ കേട്ടാ. ഞാൻ കുറച്ച് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് വെച്ചാണിത്. പച്ചമുളക് കൂടെ ഇതിലിട്ടുകൊണ്ട് ഒന്ന് വാ വഴറ്റിയെടുക്കണം. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഉള്ളി വേഗം വാടാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചിതാ കരിവേപ്പില ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് മുളകൊന്ന് ഇതായി വരട്ടെ കേട്ടോ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. ഞാൻ അതതിൻ്റെ അകത്ത് വെച്ച് ഞാൻ ഇതിലിതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മൂടി വെച്ച് നല്ലോണം ഒന്നിത് വേ തിളക്കട്ടെ കേട്ടോ. ഇതട്ടാ കൈ ഞാൻ ഇട്ട് കണ്ടില്ല. ഇതട്ടാ ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഇനി ഇതാ റവൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് പിടിക്കും മോനെ.
എന്താ ഷോർട്സ്?
റവൻ്റെ ഉപ്പുമാവ് അങ്ങനെ പിടിച്ചേ. ഇതട്ടോ നേരത്തെ കണ്ട വെള്ളത്തിലേക്ക് തന്നെ ഇട്ടത്. ഇതിൽ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരു പൂതി വൈകുന്നേരം ലേശം ഉപ്പുമാവ് തിന്നണമെന്ന് ചായക്കടിക്ക് അങ്ങനെ ഉണ്ടാക്കിയതാ അത് കേട്ടോ. നല്ല ഉഷാറായിട്ടുണ്ട്. തിന്ന് നോക്കട്ടെ. എന്താ കാട്ടല്ലേ, തട്ടിട്ടില്ല, കുഴപ്പമില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. തിന്നോക്കി. പാകമുള്ള ഉപ്പ് ആയിക്കോട്ടെ. ഇനി വിളമ്പിണൊക്കെ എടുക്കല്ലേ കേട്ടോ. നമ്മൾ എല്ലാത്തിലേക്ക് ഇതാ വിളമ്പുന്നു. പിടിക്കുകയും വേണം, വിളമ്പുകയും വേണം. എല്ലാവർക്കും വിളമ്പട്ടെ. വേറെന്താണ്? എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അല്ലാഞ്ഞാൽ മുമ്പോട്ട് പോവില്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ടും നിങ്ങളെല്ലാവരും ഇതാണ് നമ്മൾ മുന്നോട്ട് പോണത്. ഓക്കെ, അങ്ങനെ ഇതാ മൂന്നിലും വിളമ്പി വെച്ച് ഇനി ഉണ്ട് കേട്ടോ. അതിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.